നമസ്കാരം. ഇന്നൊരു കഥ പറയാം. അങ്ങ് ദൂരെയുള്ള ഒരു ദേശത്തിൻ്റെ കഥ. അവിടെ താമസിച്ചിരുന്ന സാധുക്കളായ കുറേ മനുഷ്യരുടെ കഥ. അവരെ നയിച്ച അവരുടെ രാജാവിൻ്റെ, അവരുടെ ഗുരുവിൻ്റെ കഥ. ആ ദേശത്തിൻ്റെ പേര് ടിബറ്റ്. അവരുടെ നായകൻ്റെ പേര് ദലൈലാമ. ദലൈലാമയുടെയും ടിബറ്റിൻ്റെയും കഥ. ദലൈലാമ ഇതൊരു സ്ഥാനപ്പേരാണ്. ജീവിതത്തിൽ ചെയ്ത പുണ്യപ്രവർത്തികളുടെ ഫലമായി മരണചക്രത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട് പുനർജനിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ബുദ്ധ സന്യാസിമാരുടെ പരമ്പരയിലെ പ്രധാനിയാണ് ദലൈലാമ. അറിവിൻ്റെ അധിപൻ എന്നാണ് ദലൈലാമ എന്ന വാക്കിൻ്റെ അർത്ഥം. ടിബറ്റിലെ ലാസയിലെ പൊട്ടാല കൊട്ടാരമാണ് ദലൈലാമയുടെ ആസ്ഥാനം. 16-ാം നൂറ്റാണ്ടിലെ മംഗോളിയൻ രാജാവ് ടിബറ്റിലെ ഒരു ബുദ്ധഭിക്ഷുവിൻ്റെ അറിവിൽ ആകൃഷ്ടനായി അദ്ദേഹത്തിൻ്റെ അനുയായിയായി. അന്ന് ഈ രാജാവ് സമ്മാനിച്ച ബഹുമതിയാണ് ദലൈലാമ. ടിബറ്റുകാരുടെ ദേവനാണ് അവലോകിതേശ്വരൻ. അദ്ദേഹത്തിന് ടിബറ്റിലെ ജനങ്ങളുമായി ഒരു പ്രത്യേക ബന്ധമുണ്ടെന്നും അദ്ദേഹം ദയാലുവായ ഭരണാധികാരിയായും ഗുരുവായുമൊക്കെ ഭൂമിയിൽ അവതരിച്ച് ആ ദേശത്തിനെ നേർവഴിക്ക് നയിക്കുമെന്നുമൊക്കെയാണ് ടിബറ്റുകാരുടെ വിശ്വാസം. അവലോകിതേശ്വര ബോധിസത്വന്റെ അവതാരമാണ് ദലൈലാമ എന്ന് ടിബറ്റുകാർ വിശ്വസിക്കുന്നു. ഒരു ദലൈലാമ ജീവൻ വെടിഞ്ഞാൽ മറ്റൊരാൾ ഭൂമിയിൽ ജനിക്കുന്നു, അടയാളങ്ങൾ പ്രകടിപ്പിക്കുന്നു. ആ കുട്ടിയെ അടുത്ത ദലൈലാമയായി വാഴിക്കുന്നു. എഴുതപ്പെട്ട ചരിത്രത്തിലെ ആദ്യ ദലൈലാമ ഗെൻഡുൻ ദ്രുപ്പാണ്. പിന്നീട് അങ്ങോട്ട് നിരവധി ദലൈലാമമാർ. അവർ കേവലം മതമേലധ്യക്ഷന്മാർ മാത്രമല്ല, ടിബറ്റിന്റെ ഭരണാധികാരി കൂടിയാണ്. ഇപ്പോഴത്തെ ദലൈലാമ ഈ പരമ്പരയിലെ 14-ാമനാണ്. തങ്ങളുടെ ആരാധനയ്ക്കും ആഘോഷങ്ങൾക്കുമൊക്കെ പ്രത്യക്ഷ ബുദ്ധനായ ദലൈലാമയുടെ സാന്നിധ്യം ടിബറ്റുകാർ ആഗ്രഹിക്കുന്നു. ദലൈലാമയെ കൂടാതെ തങ്ങളുടെ ദേശം പൂർണ്ണമല്ല എന്നാണ് അവരുടെ വിശ്വാസം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ടിബറ്റ് ഒരിക്കലും സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ലോകത്തിന്റെ മേൽക്കൂര എന്നാണ് ടിബറ്റൻ പീഠഭൂമിയുടെ വിശേഷണം. ഒരു വശത്ത് ഇന്ത്യ, ഒരു വശത്ത് ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, നേപ്പാൾ ഈ രാജ്യങ്ങളുമായൊക്കെ അതിർത്തി പങ്കിടുന്ന ഭൂഭാഗമാണ് ടിബറ്റ്. സമുദ്രനിരപ്പിൽ നിന്നും 14,000 അടി ഉയരത്തിലുള്ള ടിബറ്റിന്റെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
സ്വർഗം എന്ന അർത്ഥം വരുന്ന ത്രിവിഷ്ടപം എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് തിബത്ത് എന്ന പേരുണ്ടായത്. ഇന്ത്യക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന സ്ഥലമായ കൈലാസവും മാനസ സരോവരവും ടിബറ്റിലാണ്. 13-ാം നൂറ്റാണ്ടായപ്പോൾ മംഗോളിയൻ ഭരണാധികാരി ജംഗിസ് ഖാൻ ഏഷ്യയിലെയും യൂറോപ്പിലെയും പ്രദേശങ്ങൾ ആക്രമിച്ച് ഒരു മഹത്തായ സാമ്രാജ്യം ഉണ്ടാക്കിയപ്പോൾ ടിബറ്റ് അതിൻ്റെയും ഭാഗമായി. പുരോഹിതനും രക്ഷാധികാരിയും തമ്മിലുള്ള ബന്ധമായിരുന്നു ടിബറ്റിൻ്റെ അധികാരികളും മംഗോൾ ഭരണാധികാരികളും തമ്മിലുണ്ടായിരുന്നത്. പടയോട്ടമായി 1240 ടിബറ്റിലെത്തിയ ജംഗിസ് ഖാന്റെ കൊച്ചുമകനായ ഗോദൻ ഖാൻ രാജകുമാരൻ ടിബറ്റിന്റെ പ്രധാന ബുദ്ധമത സന്യാസിയായ ശാക്യ പണ്ഡിത ഗുങ്ക ഗ്യാൽസനെ ക്ഷണിച്ചു വരുത്തിയതോടെയാണ് ഈ ബന്ധം സുശക്തമായത്. ഗോദൻ ഖാന്റെ പിൻഗാമിയായ കുബ്ലേ ഖാൻ ബുദ്ധമത വിശ്വാസിയാവുകയും ശാക്യ പണ്ഡിതന്റെ അനന്തരവനായ ദ്രോഗൻ ചോഗ്യാൽ ഭഗ്ബയെ ആത്മദർശിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുബ്ലേ ഖാൻ ബുദ്ധമതത്തെ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചു. ശാക്യലാമയെ ഏറ്റവും ഉയർന്ന ആത്മീയ അധികാരിയായി നിയമിച്ചു. 1254 ഫാക്പയെ കുബ്ലേ ഖാൻ ടിബറ്റിന്റെ രാഷ്ട്രീയ അധികാരിയാക്കി. അന്ന് തൊട്ട് തുടങ്ങുന്നു ടിബറ്റിലെ ലാമ ഭരണം. ഒരുപക്ഷെ ആദ്യത്തെ ലാമ അദ്ദേഹമായിരിക്കാം. മംഗോൾ വാഴ്ച തകർന്നതോടെ ടിബറ്റിലെ ശാക്യമഠത്തിന്റെ പ്രഭാവവും ഭരണവും എല്ലാം തകർന്നു വീണു. വർഷങ്ങൾ കടന്നുപോയി. ഗന്ദുൻ എന്ന ബുദ്ധഭിക്ഷു ആ നാട്ടിലെ ആദരണീയനായ വ്യക്തിയായിരുന്നു. പണ്ഡിത വിശുദ്ധൻ എന്നാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത് തന്നെ. അദ്ദേഹമാണ് ചരിത്രത്തിലെ ആദ്യത്തെ ദലൈലാമ. കുറെ കാലം കഴിഞ്ഞപ്പോൾ ഗന്ദുൻ മരിച്ചു. 2 വർഷം കഴിഞ്ഞ് ജനിച്ച ഒരു കുട്ടിയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവുണ്ടെന്ന് കഥ പ്രചരിക്കപ്പെട്ടു. ആ കുട്ടി അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി അംഗീകരിക്കപ്പെട്ടു. ഒരു ലാമ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ടിബറ്റിൽ എവിടെയെങ്കിലും ഒരു ശിശുവായി ജനിക്കുമെന്ന സങ്കല്പം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അഞ്ചാമത്തെ ദലൈലാമയുടെ കാലമായപ്പോൾ ദലൈലാമ രാഷ്ട്രീയ അധികാരി കൂടിയായി. ഈ ടിബറ്റൻ ജനതയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാന ആത്മീയ ഗുരു കൂടിയുണ്ട്. അദ്ദേഹത്തെ വിളിക്കുന്നത് പഞ്ചൻ ലാമ എന്നാണ്. പരമോന്നത നേതാവായ ദലൈലാമയ്ക്ക് തൊട്ടടുത്ത സ്ഥാനമാണ് പഞ്ചൻ ലാമയ്ക്കുള്ളത്. ടിബറ്റൻ ജനതയെ സംബന്ധിച്ചിടത്തോളം സൂര്യനും ചന്ദ്രനുമാണ് ദലൈലാമയും പഞ്ചൻ ലാമയും. അതായത് രണ്ടുപേരും വളരെയധികം പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അടുത്ത ദലൈലാമയെ തിരഞ്ഞെടുക്കുന്നതിലും ഏറ്റവും പ്രധാന സ്ഥാനം വഹിക്കുന്നത് പഞ്ചൻ ലാമയാണ്. തിരിച്ചും പഞ്ചൻ ലാമയെ തിരഞ്ഞെടുക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് ദലൈലാമയും. തുപ്റ്റൻ ഗ്യാറ്റ്സോ ആയിരുന്നു ടിബറ്റിലെ 13-ാമത്തെ ദലൈലാമ. തുപ്റ്റൻ ഗ്യാറ്റ്സോ ഒരു ബുദ്ധിമാനായ പരിഷ്കരണവാദിയായിരുന്നു. ടിബറ്റ് ബ്രിട്ടീഷുകാരുടെയും റഷ്യക്കാരുടെയും മത്സരത്തിന്റെ വേദിയായപ്പോൾ ഒരു ഇരുത്തം വന്ന രാഷ്ട്രതന്ത്രജ്ഞനായി അദ്ദേഹം പ്രവർത്തിച്ചു. ടിബറ്റിലേക്കുള്ള ബ്രിട്ടീഷ് കടന്നുകയറ്റത്തെ തടഞ്ഞതും അദ്ദേഹമാണ്. സന്യാസിമാരുടെ കയ്യിൽ അധികാരം കുമിഞ്ഞുകൂടാതിരിക്കാൻ അദ്ദേഹം സിവിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. 1904 ടിബറ്റിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം എത്തി.
ദലൈലാമ മംഗോളിയയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ദലൈലാമ പോയ ഉടൻ ചൈനയിലെ ക്യുങ് രാജവംശം ഇദ്ദേഹം സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ടിബറ്റിന് മേൽ പരമാധികാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾക്ക് മേലും ചൈന അവകാശവാദം ഉന്നയിച്ചു. 1904 സെപ്റ്റംബർ 7-ന് ലാസ ഉടമ്പടിയിൽ ടിബറ്റും ബ്രിട്ടനും തമ്മിൽ ഒപ്പിട്ടു. ചൈനയുടെയും നേപ്പാളിന്റെയും ഭൂട്ടാന്റെയും പ്രതിനിധികൾ ഈ അവസരത്തിൽ ഹാജരായി. 1906 ചൈനയും ബ്രിട്ടനും തമ്മിലുള്ള മറ്റൊരു ഉടമ്പടിയിലൂടെ 1904 ഉടമ്പടിയിലെ ഉള്ളടക്കം അംഗീകരിച്ചു. ഇതിനിടെ ചൈനയിലും വലിയ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായി. 1911 ചൈനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വർഷമാണ്. സിൻഹായ് വിപ്ലവത്തിലൂടെ ക്യുങ് രാജവംശം അധികാരത്തിൽ നിന്നും പുറത്തായി. അത് 1912 അവസാനത്തോടെ അവസാനത്തെ ക്യുങ് സൈന്യവും ടിബറ്റിൽ നിന്നും പുറത്തുപോയി. പുതിയ ചൈനീസ് ഭരണകൂടം ക്യുങ് രാജവംശത്തിന്റെ പ്രവൃത്തികൾക്ക് മാപ്പ് ചോദിച്ചു. ദലൈലാമയ്ക്ക് പഴയ സ്ഥാനം കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകി. ചൈനയുടെ സ്ഥാനമാനങ്ങളിൽ തനിക്ക് താല്പര്യമില്ല എന്നും താൻ ടിബറ്റിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ നേതൃത്വം ഏറ്റെടുക്കുകയാണെന്നുമായിരുന്നു ദലൈലാമയുടെ മറുപടി. അദ്ദേഹം 1913 ഫെബ്രുവരി 13-ന് ചൈനയിൽ നിന്നും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ടിബറ്റിന്റെ പതാക ഇന്നുള്ള നിലയിലാക്കിയതും അദ്ദേഹമാണ്. ടിബറ്റിലെ ആദ്യ സ്റ്റാമ്പുകളും ആദ്യ കറൻസി നോട്ടുകളും അദ്ദേഹം പുറത്തിറക്കി. നികുതി പിരിക്കാനുള്ള സംവിധാനവും അഴിമതി തടയാനുള്ള നിയമങ്ങളും കൊണ്ടുവന്നു. പോലീസ് സേന രൂപീകരിച്ചു. വധശിക്ഷ നിർത്തലാക്കുകയും ദേഹോപദ്രവം ശിക്ഷയായി നൽകുന്നത് കുറയ്ക്കുകയും ചെയ്തു. മതപരമല്ലാത്ത വിദ്യാഭ്യാസം ആരംഭിക്കുകയും നല്ല വിദ്യാർത്ഥികളെ ഇംഗ്ലണ്ടിലേക്ക് പഠനത്തിന് അയക്കുകയും ജപ്പാൻകാരെയും ബ്രിട്ടീഷുകാരെയും അമേരിക്കക്കാരെയും നാട്ടിലേക്ക് സ്വീകരിക്കുകയും ചെയ്തു. 1933 ഡിസംബർ 17-ന് അദ്ദേഹം അന്തരിച്ചു. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു പ്രവചനം നടത്തി. മതവും രാഷ്ട്രീയവും സമാധാനപൂർണമായി മുന്നോട്ട് പോകുന്ന ഈ നാട്ടിൽ അടുത്ത ഭാവിയിൽ തന്നെ, സമീപഭാവിയിൽ തന്നെ വഞ്ചന പുറത്തുനിന്നും അകത്തുനിന്നും ഉണ്ടാകും. ആ സമയത്ത് നാം സ്വന്തം രാജ്യം സംരക്ഷിക്കുന്നില്ല എങ്കിൽ ദലൈലാമയും പഞ്ചൻലാമയും ഉൾപ്പെടെയുള്ള ആത്മീയ രൂപങ്ങൾ ഒരു ശേഷിപ്പുമില്ലാതെ തുടച്ചെറിയപ്പെടും. പുനർജന്മം ലഭിച്ച ലാമമാരുടെ സ്വത്തുക്കളും താമസ സ്ഥലങ്ങളും എടുത്തു മാറ്റപ്പെടും. നമ്മുടെ രാഷ്ട്രീയ സംവിധാനം പൂർണ്ണമായും അപ്രത്യക്ഷമാകും. നമ്മുടെ ആൾക്കാർ അടിമകളാകും. എല്ലാ ജീവികൾക്കും അവസാനമില്ലാത്ത പീഡനമായിരിക്കും ലഭിക്കുക. അവയെല്ലാം ഭയചകിതരായിരിക്കും. അങ്ങനെ ഒരു സമയം വരും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അടഞ്ഞു. പുരോഹിതർ തെക്കുവശത്തേക്ക് തിരിച്ചു വച്ച സിംഹാസനത്തിലായിരുന്നു ലാമയുടെ ഭൗതിക ശരീരം ഇരുത്തിയത്. പക്ഷേ മുഖം കിഴക്കോട്ട് തിരിഞ്ഞുവെന്നാണ് പറയുന്നത്. അതൊരു സൂചനയായി കണ്ട് ആ ദിക്ക് നോക്കി പുതിയ ലാമയെ തേടി അനുയായികൾ യാത്ര തുടങ്ങി.
ആ യാത്ര അവസാനിച്ചത് ഒരു ദരിദ്ര കർഷകന്റെ വീടിന് മുന്നിലായിരുന്നു. അത് കിഴക്കൻ ടിബറ്റിലെ ആംഡോ പ്രവിശ്യയിലാണ്. ആ വീടിന് മുന്നിൽ ടെൻസിൻ ഗ്യാംസോ എന്ന 4 വയസ്സുകാരൻ കളിക്കുകയാണ്. ആ ബുദ്ധഭിക്ഷുക്കൾ ഈ കുഞ്ഞിനെ തന്നെ നോക്കി നിന്നു. അവൻ ഇടയ്ക്കിടെ സംസാരിക്കുന്ന വാക്കുകൾ അവർ ശ്രദ്ധിച്ചു. അത് ആ പ്രവിശ്യയിൽ സാധാരണയായി ആരും സംസാരിക്കാത്ത ലാസൻ ഭാഷയിലെ വാക്കുകളാണ്. വേറെയും ചില അടയാളങ്ങൾ അവനിൽ കണ്ടു. അവൻ്റെ മാതാപിതാക്കളോട് അവർ സംസാരിച്ചു. അവർ നിരവധി പരീക്ഷണങ്ങൾ നടത്തി. ചില ഉപകരണങ്ങൾ അവന് കളിക്കാനായി നൽകി. അവൻ അവനിഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്തു. എല്ലാ അടയാളങ്ങളും കൃത്യം. എല്ലാത്തിലും അവൻ വിജയിച്ചു. തങ്ങൾ ശരിയായ ആളിനെയാണ് തേടി വന്നതെന്ന് ലാമമാർക്ക് മനസ്സിലായി. അവർ ആ കുട്ടിയുടെ മുന്നിൽ താണു വണങ്ങി. അങ്ങനെ 14-ാം ലാമയായി ആ കുട്ടിയെ ആലോചിച്ചുറപ്പിച്ച് അനുയായികൾ അവനെ ലാസയിലെ പൊട്ടാല കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അവനെ അവർ പഠിപ്പിച്ചു. അവൻ ആ കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിലിരുന്ന് ലോകം കണ്ടു.
བླ མ ལ སྐྱབས སུ མཆིའོ།
བླ མ ལ སྐྱབས སུ མཆིའོ།
སངས རྒྱས ལ སྐྱབས སུ མཆིའོ།
སངས་རྒྱས་ལ་སྐྱབས་སུ་མཆིའོ།
ཆོས་ལ་སྐྱབས་སུ་མཆིའོ།
ཆོས་ལ་སྐྱབས་སུ་མཆིའོ།
തന്റെ രാജ്യത്തിന്റെ സാംസ്കാരികമായ വലിപ്പം കണ്ടു. ഭീഷണിയാവാനിടയുള്ള വിഷയങ്ങൾ അറിഞ്ഞു. 1935 ജനിച്ച ടെൻസിൻ ഗ്യാംസോയ്ക്ക് 15-ാം വയസ്സിൽ പൂർണ്ണ ആധ്യാത്മിക നേതൃത്വത്തോടെയുള്ള ദലൈലാമ പട്ടം ലഭിച്ചു. ടിബറ്റൻ ബുദ്ധമതത്തിന്റെ ആത്മീയ ആചാര്യന് ലഭിക്കുന്ന പേര് തന്നെ അവന്റെയും പേരായി. അങ്ങനെ ആ കുട്ടി 14-ാമത്തെ ദലൈലാമയായി. അദ്ദേഹം മിടുക്കനായിരുന്നു. മികച്ച സംഘാടകനും ഭരണതന്ത്രജ്ഞനുമായിരുന്നു. അഹിംസയിൽ അടിയുറച്ച് വിശ്വസിച്ചു. സമാധാനത്തിനു വേണ്ടി സംസാരിച്ചു. എല്ലാ ലോകരാഷ്ട്രങ്ങളുമായും ബന്ധം സ്ഥാപിച്ചു. അന്ന് ടിബറ്റിന് സ്വന്തമായി സൈന്യമുണ്ടായിരുന്നു. ബ്രിട്ടൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുടെ നയതന്ത്ര കേന്ദ്രങ്ങളും ടിബറ്റിലുണ്ടായിരുന്നു. 1947 ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞപ്പോൾ ടിബറ്റിലെ അവരുടെ സ്ഥാനം ഇന്ത്യ ഏറ്റെടുത്തു. ഇതിനിടയിൽ ദലൈലാമയും പഞ്ചൻ ലാമയും ഒരുമിച്ച് ഇന്ത്യ സന്ദർശിച്ചു. ഇത് ചൈന സംശയത്തോടെയാണ് വീക്ഷിച്ചത്. ചൈന ടിബറ്റിനെ ആക്രമിക്കാൻ തക്കം നോക്കിയിരിക്കുകയായിരുന്നു. അവർ ഏത് നിമിഷവും ലാമയുടെ കൊട്ടാരമായ പൊട്ടാല പാലസ് ആക്രമിച്ച് ലാമയെ തടവിലാക്കുമെന്ന സാഹചര്യം നിലവിൽ വന്നു. 1949 കമ്മ്യൂണിസ്റ്റ് രാജ്യമായതിന് തൊട്ടു പിന്നാലെ ചൈന ടിബറ്റ് ആക്രമിച്ചു. ടിബറ്റ് ചൈനയുടെ ഭാഗമാണെന്നും പ്രഖ്യാപിച്ചു. ദലൈലാമ ഐക്യരാഷ്ട്രസഭയോട് സഹായം തേടി. പക്ഷേ ഫലമുണ്ടായില്ല. ഒടുവിൽ ദലൈലാമയ്ക്ക് ടിബറ്റൻ സേനയെ ചൈനീസ് പട്ടാളത്തിൽ ലയിപ്പിക്കേണ്ടി വന്നു. ചൈനയുമായി എല്ലാ കാലവും സൗഹൃദത്തിൽ നീങ്ങാനാണ് ദലൈലാമ ആഗ്രഹിച്ചതും ശ്രമിച്ചതും. 1954 ചൈനയിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചു. ഒരു വർഷം അദ്ദേഹം ബെയ്ജിങ്ങിൽ കഴിഞ്ഞു. അന്നത്തെ ചൈനീസ് ഭരണാധികാരി മാവോ സെ തൂങ്ങുമായുള്ള ചർച്ചയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
ബെയ്ജിങ്ങിലിരുന്ന് തൻ്റെ അനുയായികൾക്ക് ആത്മീയ നേതൃത്വം കൊടുക്കാൻ പക്ഷേ ദലൈലാമയെ ചൈന അനുവദിച്ചില്ല. ഇതിനിടെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ചൈനയിലെ തന്നെ ഹാൻ വംശജർ ടിബറ്റിലേക്ക് കടന്നു കയറി. ചൈനീസ് നേതൃത്വം ടിബറ്റിന്റെ പാരമ്പര്യങ്ങളിൽ കൈവച്ചു. സമാധാനത്തോടെ കഴിഞ്ഞ ടിബറ്റുകാർക്കിടയിൽ പൊട്ടിത്തെറികളുണ്ടായി. 1959 അധിനിവേശത്തിനെതിരായ ആ കലാപം ചൈന അതിക്രൂരമായി അടിച്ചമർത്തി. ലോകരാഷ്ട്രങ്ങൾ ടിബറ്റിനെ ഓർത്ത് കണ്ണീർ വാർത്തു. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം ടിബറ്റിന്റെ ശത്രു നിസാരക്കാരനല്ല, അത് ചൈനയാണ്. ഒരു ചൈനീസ് നൃത്ത പ്രകടനം കാണാനായി ചൈന ദലൈലാമയെ ക്ഷണിച്ചത് ടിബറ്റൻ ജനതയെ കൂടുതൽ സംശയാലുക്കളാക്കി. ഇതൊരു കെണിയാണെന്ന് അവർക്കറിയാമായിരുന്നു. ജനങ്ങൾ ഒന്നടങ്കം ദലൈലാമയുടെ രക്ഷയ്ക്കായി തെരുവിലിറങ്ങുകയും കൊട്ടാരത്തിന് ചുറ്റും തടിച്ചുകൂടി അദ്ദേഹത്തിന് സംരക്ഷണ വലയം തീർക്കുകയും ചെയ്തു. ഏത് നിമിഷവും ശത്രു ഇരച്ചെത്തും. ഈ ശത്രു എന്ന് പറയുന്നത് ഒരു വെട്ടുക്കിളി കൂട്ടം പോലെയാണ്, സർവ്വതും നശിപ്പിക്കും. തങ്ങളുടെ ജീവൻ പോയാലും സാരമില്ല, അദ്ദേഹത്തിനൊന്നും സംഭവിക്കരുത്. ആ ദേശക്കാർ പ്രതിജ്ഞയെടുത്തു. പുറത്ത് ഈ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ കൊട്ടാരത്തിനുള്ളിൽ നിശബ്ദത തളം കെട്ടിക്കിടക്കുന്നു. അദ്ദേഹം എഴുന്നേറ്റു, അനുയായികളെ വിളിച്ചു, രഹസ്യമായി പറഞ്ഞു, നമുക്ക് പുറപ്പെടാം. അവർ അമ്പരപ്പോടെ ചോദിച്ചു, എങ്ങോട്ട്? അദ്ദേഹം ബുദ്ധന് നേരെ വിരൽ ചൂണ്ടി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏത് ദേശമാണോ സിദ്ധാർത്ഥ ഗൗതമനെ ബുദ്ധനാക്കിയത് ആ ദേശത്തേക്ക്, ഭാരതത്തിലേക്ക്. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അദ്ദേഹം തൻ്റെ അംഗവസ്ത്രങ്ങളും അടയാളങ്ങളും ഒക്കെ അഴിച്ചു, ഒരു സൈനികന്റെ വേഷമണിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും ഭരണസമിതി അംഗങ്ങളും അടങ്ങുന്ന 20 പേർ വേഗം തയ്യാറായി. അവസാനമായി അദ്ദേഹം തൻ്റെ ഗുരുവിൻ്റെ പ്രതിമയെ വണങ്ങി. അവർ കൊട്ടാരത്തിന് പുറത്തിറങ്ങി. ആർക്കും ഒരു സംശയവുമില്ല. 1959 മാർച്ച് 17-ന് 20 പേരടങ്ങുന്ന സംഘവുമായി ദലൈലാമ രാത്രിയിൽ കൊട്ടാരം വിട്ടു. നിരവധി പേർ ആ സംഘത്തോടൊപ്പം ചേർന്നു. അതൊരു വലിയ സംഘമായി മാറി. ഏറെ ദുർഘടം നിറഞ്ഞ യാത്രയായിരുന്നു അത്. കനത്ത മഞ്ഞുവീഴ്ചയ്ക്കിടെ ഹിമാലയം കടക്കുക അത്ര എളുപ്പമല്ലല്ലോ. ചൈന ഈ നീക്കം അറിഞ്ഞത് വളരെ താമസിച്ചാണ്. അവർ ദലൈലാമയെ പിന്തുടർന്നെങ്കിലും പിടികൂടാനായില്ല.
മക്മോഹൻ രേഖ മുറിച്ചു കടന്ന് 3 ആഴ്ചയ്ക്ക് ശേഷം മാർച്ച് 31-ന് ദലൈലാമയും സംഘവും ഇന്ത്യൻ അതിർത്തിയിലെത്തി. ഇന്ത്യയിലെ ആദ്യ രാത്രി തവാങ്ങിലെ ബുദ്ധവിഹാരത്തിലാണ് ദലൈലാമ തങ്ങിയത്. അന്ന് ലുങ്ല പോസ്റ്റിൽ നരേന്ദ്ര ചന്ദ്രദാസ് എന്ന ധീരനായ സൈനികനായിരുന്നു ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. അസം റൈഫിൾസിലെ 9 പ്ലാറ്റൂണിലെ റൈഫിൾമാനായിരുന്നു നരേന്ദ്ര ചന്ദ്രദാസ്. ദലൈലാമയെ ഇന്ത്യൻ മണ്ണിലേക്ക് വിജയകരമായി കൊണ്ടുവന്നത് ദാസ് ഉൾപ്പെടെയുള്ള 7 സൈനികരാണ്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചശീല തത്വങ്ങൾ നിലനിൽക്കുന്ന കാലമാണെന്ന് പ്രത്യേകം ഓർക്കണം. ദലൈലാമയുടെയും സംഘത്തിന്റെയും വരവിൽ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും 18 ദിവസം നടന്നു വന്ന ആ സംഘത്തിന് ഇന്ത്യയിൽ ശ്രീബുദ്ധൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മണ്ണിൽ നെഹ്റു അഭയം നൽകി. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലും കർണാടകത്തിലെ കുടകിലും അവർക്ക് ഭൂമി അനുവദിച്ചു. ധർമ്മശാലയിലെ മക്ലിയോൻഗഞ്ചിൽ പ്രവാസ സർക്കാരുണ്ടാക്കാൻ അനുവദിച്ചു. ഭാവിയിൽ ടിബറ്റ് സ്വതന്ത്രമാകുമ്പോൾ ഭരിക്കേണ്ട രീതികൾ അവർ മറ്റൊരു ദേശത്തിന്റെ മണ്ണിലിരുന്ന് പരിശീലിച്ചു. ഇതേ തുടർന്ന് പതിനായിരക്കണക്കിന് ടിബറ്റുകാർ ഇന്ത്യയിലേക്ക് ഒഴുകി. അവരെ ഭരണകൂടം കരുണയോടെ സ്വീകരിച്ചു. ഇത് ചൈനയെ അസ്വസ്ഥപ്പെടുത്തി. പഞ്ചശീല തത്വങ്ങൾ കാറ്റിൽ പറത്തി ചൈന ഇന്ത്യയെ ആക്രമിച്ചു. വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് കടന്നു കയറിയ പട്ടാളം ഇന്ത്യൻ പ്രദേശങ്ങൾ കൈയടക്കി. തവാങ് ചൈനീസ് നിയന്ത്രണത്തിലായി. കാര്യങ്ങൾ നിയന്ത്രണത്തിൽ നിന്നും കൈവിട്ടപ്പോൾ നെഹ്റു താൻ ഉറച്ചു നിന്ന ചേരിചേരാ നയങ്ങൾ കൈവിട്ട് അമേരിക്കയോടും ബ്രിട്ടനോടും സഹായം അഭ്യർത്ഥിച്ചു. ഇത് ചൈന ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒടുവിൽ ഒക്ടോബർ 24-ന് ചൈനീസ് പട്ടാളം സ്വയം പിന്മാറി. ചൈനയുടെ ടിബറ്റൻ അധിനിവേശത്തിന്റെ ക്രൂരതകളും ഒരു ജനതയുടെ നിസ്സഹായതയും ദലൈലാമയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ലോകമെങ്ങും എത്തിച്ചു. കേരളത്തിലടക്കം ലോകത്താകമാനം ഒട്ടേറെ ഫ്രീ ടിബറ്റ് സംഘങ്ങളുണ്ടായി. മഗ്ലിയോൻഗഞ്ച് മറ്റൊരു രാജ്യം പോലെയായി, അത് മറ്റൊരു ലോകമായി. 1 ലക്ഷത്തിലധികം ടിബറ്റൻ വംശജരാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്.
1950-നും 1986-നും ഇടയിൽ ഇന്ത്യയിൽ ജനിച്ച ടിബറ്റൻ വംശജർക്ക് ജനന സർട്ടിഫിക്കറ്റ് നൽകാൻ ഇന്ത്യ സർക്കാർ വിസമ്മതിച്ചു. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ടിബറ്റൻ വംശജർക്ക് മാത്രമേ ഇന്ത്യൻ പൗരത്വം ലഭിച്ചിട്ടുള്ളൂ. അതിനിടയിൽ വലിയൊരു പ്രതിസന്ധി കൂടി വന്നു. 1989-ൽ 10-ാം പഞ്ചൻ ലാമ തന്റെ പിൻഗാമിയെ പാരമ്പര്യമനുസരിച്ച് തെരഞ്ഞെടുക്കണമെന്നറിയിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ടിബറ്റൻ ബുദ്ധിസ്റ്റുകൾ ഇതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങി. ചൈനീസ് സർക്കാർ പഞ്ചൻ ലാമയെ തെരഞ്ഞെടുക്കുന്നതിന് തങ്ങളുടേതായുള്ള മാനദണ്ഡങ്ങളുമായി രംഗത്ത് വന്നു. ഇതിനായി ചന്ദ്രേൽ റിംപോച്ചെ അധ്യക്ഷനായ പഞ്ചൻ ലാമ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചു. എന്നാൽ 1995-ൽ ടിബറ്റിന്റെ 11-ാം പഞ്ചൻ ലാമയായി ഗഡ്ഹൂൺ ചോയ്ക്കി ന്യമയെ ദലൈലാമ തെരഞ്ഞെടുത്തു. തൊട്ടടുത്ത ദിവസം തന്നെ ചൈനീസ് സർക്കാർ ഈ കുട്ടിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. വൈകാതെ കുടുംബാംഗങ്ങളെയും മാറ്റി. മാത്രമല്ല, ചന്ദ്രേൽ റിംപോച്ചയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടക്കുകയും ചെയ്തു. ഗഡ്ഹൂണിനെ മാറ്റിയതിന് തൊട്ടു പിന്നാലെ ചൈന ഗ്യാറ്റ്സൺ നോർബു എന്ന മറ്റൊരു കുട്ടിയെ പഞ്ചൻ ലാമയായി അവതരിപ്പിച്ചു. ദലൈലാമയും ടിബറ്റൻ ജനതയും ഈ തീരുമാനം അംഗീകരിച്ചില്ല. അന്ന് 6 വയസ്സിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ തടവുകാരനായിരുന്നു ഗഡ്ഹൂൺ. എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന് പോലും ആ കുഞ്ഞിന് അറിവുണ്ടായിരുന്നില്ല. പിന്നീട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗഡ്ഹൂണിനെ കുറിച്ചുള്ള യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ വാസ്തവത്തിൽ ടിബറ്റൻ ബുദ്ധിസത്തിന് 2 പഞ്ചൻലാമമാരുണ്ട്. ദലൈലാമ തെരഞ്ഞെടുക്കുകയും ചൈനീസ് സർക്കാർ തടവിലാക്കുകയും ചെയ്ത പഞ്ചൻലാമ, മറ്റൊന്ന് ചൈന അംഗീകരിച്ച എന്നാൽ മറ്റാരും അംഗീകരിക്കാത്ത മറ്റൊരു പഞ്ചൻലാമ. 1996-ൽ ഐക്യരാഷ്ട്ര സംഘടന ഗഡ്ഹൂണിനെ സന്ദർശിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ചൈനയെ സമീപിച്ചു. ഒപ്പം നിരവധി പ്രശസ്തരും നോബൽ ജേതാക്കളുമടക്കം ഇതിനായുള്ള ക്യാമ്പയിൻ തുടങ്ങി. പക്ഷേ ചൈന ആവശ്യം അംഗീകരിച്ചില്ല. എല്ലാ കാര്യങ്ങളുടെയും മധ്യബിന്ദു ദലൈലാമയാണ്. അദ്ദേഹം സമാധാനത്തെക്കുറിച്ച് മാത്രം സംസാരിച്ചു. ടിബറ്റിൽ നിന്ന് ദലൈലാമയെ പുറത്താക്കിയതിന്റെ വാർഷികം ഇപ്പോഴും ചൈന വലിയ രീതിയിൽ ആഘോഷിക്കാറുണ്ട്. മതാധിഷ്ഠിത ഫ്യൂഡലിസത്തിന്റെ തൂത്തെറിയൽ എന്നും ടിബറ്റൻ അടിമകളുടെ വിമോചനമെന്നും വിശേഷിപ്പിച്ചായിരുന്നു ലാമയെ പുറത്താക്കിയതിന്റെ 52-ാം വാർഷികം 2011-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന ആഘോഷിച്ചത്. ടിബറ്റ് സ്വതന്ത്ര ഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനമായ ലാസയിൽ ദലൈലാമയുടെ പഴയ ഔദ്യോഗിക വസതിയായ പൊട്ടാല കൊട്ടാരത്തിന് മുന്നിലായിരുന്നു ഈ ആഘോഷങ്ങൾ എന്നതും ശ്രദ്ധേയം. തന്നോടുള്ള അടങ്ങാത്ത രോഷത്തിനൊപ്പം വിഷം തന്ന് കൊല്ലാൻ ചൈന ശ്രമിക്കുന്നുവെന്ന് ദലൈലാമ വെളിപ്പെടുത്തിയതും വലിയ ചർച്ചയായി. 2012-ലായിരുന്നു ഇത്. തലമുടിയിലോ ശിരോവസ്ത്രത്തിലോ കൊടും വിഷം പുരട്ടി ഭക്തരുടെ വേഷമിട്ട ടിബറ്റൻ വനിതകളെ ഇതിനായി ചൈന പരിശീലിപ്പിച്ചു വരുന്നതായി മുന്നറിയിപ്പ് ലഭിച്ചു എന്നായിരുന്നു ദലൈലാമയുടെ വെളിപ്പെടുത്തൽ. മരണശേഷം തന്റെ പിൻഗാമി ഇന്ത്യയിൽ നിന്നാവാമെന്ന് റോയിറ്റേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെളിപ്പെടുത്തിയതും വാർത്തയായി. ചൈന നിശ്ചയിക്കുന്ന പിൻഗാമിയെ അംഗീകരിക്കില്ല എന്നും തന്നേക്കാൾ അടുത്ത ദലൈലാമയെയാണ് ചൈന ഭയപ്പെടുന്നതെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
സമാധാനത്തിന്റെ പാതയിലൂടെ നടന്ന ദലൈലാമയെ തേടി 1989 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരവും എത്തി. 1994 Franklin D Roosevelt Freedom Medal, 2006 USAയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി, 2011 മഹാത്മാഗാന്ധി രാജ്യാന്തര സമാധാന സമ്മാനം, 2015 ലിബർട്ടി പുരസ്കാരം, ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ബ്രിട്ടനിലെ ടെമ്പിൾടൺ സമ്മാനം ഉൾപ്പെടെ നിരവധി രാജ്യാന്തര പുരസ്കാരങ്ങൾ ദലൈലാമയെ തേടിയെത്തി. ചൈനയിൽ നിന്ന് സ്വാതന്ത്ര്യമല്ല, കൂടുതൽ വികസനമാണ് ടിബറ്റിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇപ്പോൾ ദലൈലാമ പറയുന്നത്. അതായത് ഒരു ഫ്രീ ടിബറ്റ് അല്ല ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ചൈനയോട് യുദ്ധത്തിനുമില്ല, എന്നാൽ സമാധാനത്തോടെയുള്ള സ്വാതന്ത്ര്യത്തോടെയുള്ള ഒരു ജനതയെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ചരിത്രപരമായും സാംസ്കാരികമായും ടിബറ്റ് ചൈനയിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിനിപ്പോൾ 88 വയസ്സായി. അസുഖങ്ങൾ അലട്ടുന്നുണ്ട്. ദലൈലാമ എന്ന വടവൃക്ഷം വീണാൽ അതിൻ്റെ തണലിൽ പാർക്കുന്ന ഇന്ത്യയിലെയും ലോകത്തെയും അഭയാർത്ഥികളുടെ അവസ്ഥ എന്താവും? അവരുടെ തുടർ പോരാട്ടം എങ്ങനെയായിരിക്കും? ഒരു പിടിയുമില്ല. ലോകം കൈപ്പിടിയിലൊതുക്കാൻ വെമ്പുന്ന ചൈനീസ് വ്യാളിക്ക് ലോകമാകെ ആത്മീയതയുടെ നറുവെട്ടം പരത്തുന്ന ദലൈലാമയെ അടിമുടി പേടിയാണ്. ആ പേര് കേൾക്കുമ്പോൾ ഇന്നും ചൈന അസ്വസ്ഥരാകുന്നു. ചൈന കാതുകൾ കൂർപ്പിക്കുന്നു, ജാഗരൂകരാകുന്നു. ചൈനയുടെ വിപ്ലവ ചുവപ്പാണോ അതോ ദലൈലാമയുടെ ഉടുപ്പിന്റെ സ്നേഹ ചുവപ്പാണോ ടിബറ്റിന്റെ അടയാളമാവുക എന്ന് കാലം തീരുമാനിക്കട്ടെ.
Thank you. <laughs>